സിനിമയ്ക്ക് ശേഷം നടി മീര വാസുദേവ് മലയാള സിനിമയിൽ നിന്നും വലിയൊരു ഗ്യാപ്പ് എടുത്തിരുന്നു പിന്നീട് വർഷങ്ങൾക്കു ശേഷം സീരിയലിലൂടെയാണ് താരം തിരിച്ചുവരവ് നടത്തിയത് കുടുംബവിളക്ക് സീരിയലിലെ സുമിത്ര എന്ന എന്നപ്പാവും വീട്ടമ്മയായിട്ടും പിന്നീട് ബിസിനസ്സുകാരിയായി വളർന്ന സുമിത്രയുടെ കഥാപാത്രവും നടി ഈ പരമ്പരയിൽ അവതരിപ്പിച്ചിരുന്നത് കഴിഞ്ഞ മൂന്നാലഞ്ചു വർഷം കൊണ്ട് മലയാളക്കരയിൽ വലിയൊരു സ്വാധീനം ചെലുത്താൻ നടിക്ക് സാധിച്ചിരുന്നു വീണ്ടും വിവാഹം കഴിച്ചതടക്കം കുടുംബവിളക്കിലൂടെ നടിയുടെ ജീവിതം തന്നെ മാറിയെന്നും പറയാം ഇപ്പോഴിതാ കുടുംബവിളക്ക് അവസാനിച്ചതിനെ പറ്റി പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെച്ച കുറിപ്പിലൂടെയാണ് താരം തന്റെ മനസ്സ് തുറന്നത് വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ് കുടുംബവിളക്ക് സീരിയലും അതിന്റെ കഥാപാത്രങ്ങളും ജനപ്രീതി നേടുന്നത് ഭർത്താവ് ഉപേക്ഷിച്ച വീട്ടമ്മയായിരുന്നെങ്കിൽ പിന്നീട് ഉയരങ്ങൾ കീഴടക്കിയ ബിസിനസ്സുകാരിയായി സുമിത്ര വളർന്നു കഥാപാത്രം പോലെ നടിയേയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത് അഞ്ചു വർഷത്തോളം കുടുംബവിളക്കിനൊപ്പം ഉണ്ടായിരുന്ന യാത്ര അവസാനിപ്പിച്ചതിനെ പറ്റിയാണ് നടി സംസാരിക്കുന്നത് ഒരു യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളെ കൂടെ കൂട്ടുക അവരെ നമ്മുടെ ഓർമ്മകളുടെ ശേഖരത്തിലേക്ക് ചേർത്ത് പിടിക്കുക ഒരിക്കലും അവസാനിക്കില്ലെന്ന് തോന്നുന്ന നിമിഷം ഉള്ളിൽ നിറയുന്നത് കണ്ടെത്തുക അങ്ങനെ കുടുംബവിളക്ക് എന്ന യാത്രയിൽ എനിക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ച ചില നല്ല മനുഷ്യരെ കണ്ടെത്താനും സഹായിച്ചു ഇവിടെ എന്റെ ഭർത്താവും ഛായാഗ്രാഹകനുമായ വിപിൻ പുതിയംഗം കൂടാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട യൂണിറ്റ് ടെക്നീഷ്യൻ സുഹൃത്തുക്കളും എന്റെ സഹോദരന്മാരെ പോലെയുള്ള കണ്ണ വിനോദേട്ടൻ അനിലേട്ടൻ ഏട്ടൻ അഭി ദിലീപ് ഷാജ നിങ്ങളെ ഇനിയും കാണും എന്തൊരു അത്ഭുതകരമായ യാത്രയാണിത് എന്നും പറഞ്ഞുകൊണ്ടാണ് മീര തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത് ഭർത്താവ് വിപിന്നും കുടുംബവിളക്ക് പരമ്പരയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒപ്പമുള്ള ചിത്രങ്ങളും നടി എഴുത്തിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട് ശേഷം മലയാളത്തിലേക്ക് തിരികെ വന്ന മീര വാസുദേവന്റെ കരിയറിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ കുടുംബവിളക്ക് ഒരു വൈത്തിരിവായി മാറിയിരുന്നു പ്രശസ്തിയിലേക്ക് കൂടുതൽ ഉയർന്നു എന്നതിനൊപ്പം നടി മൂന്നാം തവണ വിവാഹിതയായതും ഈ പരമ്പരയിലേക്ക് വന്നതോടു കൂടിയാണ് കുടുംബവിളക്ക് സീരിയലിന്റെ ക്യാമറാമാൻ ആയ വിമിൻ ആണ് മീരയെ വിവാഹം കഴിച്ചത് മാസങ്ങൾക്ക് മുമ്പായിരുന്നു താരങ്ങളുടെ വിവാഹം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒരുമിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയ സൗഹൃദത്തിനൊടുവിലാണ് താരങ്ങൾ വിവാഹിതരാകാൻ തീരുമാനിക്കുന്നത് ഇതിന്റെ പേരിൽ നടി വിമർശിക്കപ്പെട്ടെങ്കിലും താരങ്ങൾ സന്തുഷ്ടരായി ജീവിക്കുകയാണിപ്പോൾ